രോഗശമനത്തിന് വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ചില മന്ത്രങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിലുള്ള മന്ത്രങ്ങളും ദുആ ദിക്റുകൾ നാം നിർവഹിക്കുന്നത് നമുക്ക് അള്ളാഹു നിശ്ചയിച്ച് അഥവാ നമുക്ക് രോഗശമനത്തിന്റെ കാരണമായി കൊണ്ട് അള്ളാഹു നമുക്ക് മരുന്നിന്റെ പുറമേ നിശ്ചയിച്ചു തന്ന കാരണം തന്നെയാണ്. മരുന്നുകൾ കാരണമാണ്, അതുപോലെ തന്നെ നമ്മുടെ ദുആയും അഥവാ മന്ത്രങ്ങളും ഈ രൂപത്തിൽ നമുക്ക് ശിഫ കിട്ടുവാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കാരണമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് നമ്മുടെ ഉമ്മ, അവിടുത്തെ ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അവിടുന്ന് അവിടുത്തെ രോഗത്തിൽ കിടക്കുന്ന വേളയിൽ മുഅവ്വദാത്ത് ഓതിക്കൊണ്ട് ശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു. മുഅവ്വദാത്ത് ഓതിക്കൊണ്ട് അവിടുന്ന് മന്ത്രിക്കും, സൂറത്തുൽ ഫലഖും നാസും ഇഖ്ലാസുമൊക്കെ. ഫലമ്മാ സഖുല, അവിടുത്തേക്ക് രോഗം അതികഠിനമായപ്പോൾ കുൻതു അൻഫുസു ബിഹിന്ന, ഞാനായിരുന്നു അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഈ ആയത്തുകൾ ഞാനാണ് ഓതിക്കൊടുത്തിരുന്നത്. എന്നാൽ തടവാൻ ഞാൻ ഉപയോഗിച്ചത് എന്റെ കൈയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ തടവിയത്. കാരണം എന്റെ കൈക്കുള്ള എന്റെ കൈക്കല്ല ബർക്കത്തുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകൾക്കാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മളിത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും സുന്നത്തുള്ളൊരു സമ്പ്രദായമാണ്. സൂറത്തുൽ കൈകളിൽ ഊതുന്നു, സൂറത്തുൽ ഇഖ്ലാസും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഓതിയ ആ കൈകൾ കൊണ്ട് തലയിലും ശരീരത്തിന്റെ നമുക്കെത്താവുന്ന ഭാഗങ്ങളിലുമൊക്കെ ആ കൈകൾ കൊണ്ട് തടവുന്നു. രോഗിയായപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായി കിടക്കുന്ന വേളയിൽ വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മുഹമ്മദേ, അസുഖമാണല്ലേ? പ്രവാചകൻ പറഞ്ഞു, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിച്ചു കൊടുക്കുകയാണ്, ബിസ്മില്ലാഹി യർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി യർഖീക. സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയും, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി ഇതാ മന്ത്രം നടത്തുന്നു. താങ്കളെ ഉപദ്രവിക്കുന്ന എല്ലാ ശർറിൽ നിന്നും, എല്ലാ അസൂയാലുക്കളുടെ കണ്ണിൽ നിന്നും, ആ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാനിതാ താങ്കൾക്ക് വേണ്ടി മന്ത്രിക്കുന്നു. അല്ലാഹു യശ്ഫീക്, അള്ളാഹ് നിങ്ങൾക്ക് ശിഫ നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹി അർഖീക്, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ താങ്കൾക്ക് മന്ത്രിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യമാരിൽ ചിലർക്ക് രോഗം പിടിച്ചപ്പോൾ അവരുടെ ശരീരത്തിൽ തന്റെ വലത് കൈ വെച്ചുകൊണ്ട് തടവിക്കൊടുത്ത് ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക. ജനങ്ങളുടെ റബ്ബേ, ബുദ്ധിമുട്ടുകൾ നീക്കിക്കളയണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, നീ മാത്രമാണ് ശിഫ നൽകുന്നവൻ, ഒരു വേദനയും ബാക്കിയാവാത്ത നിലക്കുള്ള സമ്പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. അവിടുന്ന് മന്ത്രിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളിൽപ്പെട്ട മനുഷ്യന്മാര് അഥവാ ഞങ്ങളിൽപ്പെട്ട പലർക്കും രോഗമായപ്പോഴും അള്ളാന്റെ റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് സഹാബത്ത് പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ വരികയാണ്. പ്രവാചകരെ, മുസ്ലിമായ കാലം തൊട്ട് ഞാൻ അനുഭവിക്കുന്ന എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തൊരു വേദനയുണ്ട് നബിയെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുക്കുന്നു, ലഅ യദക് അലല്ലദീ തഅല്ലമ മിൻ ജസദിക, വേദനിക്കുന്ന നിന്റെ ശരീരത്തിന്റെ വേദനയുള്ള ഭാഗത്ത് നിന്റെ കൈവെക്കൂ. കൈവച്ചിട്ട് വഖുൽ ബിസ്മില്ലാഹ് ബിസ്മില്ലാ എന്ന സലാസൻ മൂന്ന് തവണ പറയൂ. വഖുൽ സബ്അ മർറാത്തി, ഏഴ് തവണ ഇങ്ങനെ പറയൂ, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അല്ലാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, അവന്റെ ഖുദ്റത്ത് മുഖേന ഞാൻ കാവൽ ചോദിക്കുന്നു. ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ തിന്മയിൽ നിന്നും ഞാനിതാ കാവൽ തേടുന്നു എന്ന് ഏഴ് തവണ നീ പറഞ്ഞോളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമുക്ക് ശരീരത്തിൽ പലപ്പോഴും വേദന ഉണ്ടാവില്ലേ? വെറും ഗുളിക കഴിക്കുന്നതിന്റെ പുറമെ ആ വേദനിക്കുന്ന ഭാഗത്ത് കൈവച്ച് പറയൂ ബിസ്മില്ലാ മൂന്ന് തവണ, ഏഴ് തവണ പറയൂ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. വിശ്വാസത്തോടുകൂടെ റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് പറയൂ, അള്ളാഹു ശിഫ നൽകും, അള്ളാഹു ശിഫ നൽകും. ഇതല്ലാത്ത ഉറുക്കുകളും ചരടുകളും ആ രൂപത്തിലുള്ള ഐക്കല്ലുകളും രക്ഷാ കവിടികളും അതുപോലെയുള്ള സർവവും പറിച്ചു മാറ്റുക, നമ്മുടെ വിശ്വാസത്തെ രക്ഷിക്കുക. നമുക്ക് ദുന്യാവിലും സുഖം വേണം, ആഖിറത്തിൽ ആത്യന്തികമായ ശാശ്വതമായ സുഖം അവിടെയാണ്. അവിടെ ഏതായാലും വേണം. അത് നഷ്ടപ്പെടുന്ന, അതിന് മാരകമായ നിലക്കതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്കും നമ്മൾ പോകരുത്. ഗൗരവത്തോടുകൂടെ നാം ഉൾക്കൊള്ളുക, നമ്മുടെ കുടുംബത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ സന്ദേശം നമ്മൾ കൈമാറുക. അല്ലാഹു റബ്ബുൽ ആലമീൻ അവനെ ഭയപ്പെട്ടുകൊണ്ട്, അവനെ ഏറെ സ്നേഹിച്ച്, അവന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പനകളെ മാനിച്ച്, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുമുള്ള സ്നേഹം മനസ്സിൽ നിറച്ചുവെച്ച് കൃത്യമായി യഥാർത്ഥമായ സരണിയിലൂടെ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാം അവൻ തൗഫീഖ് നൽകുമാറാകട്ടെ.